ബസ്സിൽ മറന്നുവെച്ച പണമടങ്ങിയ ബാഗ് ഉടമയെ കണ്ടെത്തി തിരിച്ചു നൽകി മാതൃകയായിരിക്കുകയാണ് ശ്രീമുത്തപ്പൻ ബസ്സിലെ ജീവനക്കാർ. കഴിഞ്ഞ ദിവസം പാടിയോട്ടുചാൽ കണ്ണൂർ യാത്രക്കിടയിലാണ് ജീവനക്കാർക്ക് ബാഗ് കളഞ്ഞു കിട്ടിയത്. ബസ്സിൽ വെച്ച് ലഭിച്ച പണം അടങ്ങിയ ബാഗ് ഉടമയെ കണ്ടെത്തി തിരിച്ചു നൽകി സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ മാതൃകയായി. പാടിയോട്ടുചാൽ ഞെക്ലി കണ്ണൂർ റൂട്ടിലോടുന്ന ശ്രീമുത്തപ്പൻ ബസ്സിലെ ജീവനക്കാരുടെ സത്യസന്ധമായ പ്രവർത്തിക്കാണ് പൊതുസമൂഹത്തിന്റെ കയ്യടി ലഭിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കണ്ണൂരിലേക്കുള്ള യാത്രയിൽ കണ്ടക്ടർ പെരുവാമ്പ സ്വദേശി ടി.വി. വിധുന് ബാഗ് ലഭിച്ചത്. തുടർന്ന് ഡ്രൈവർ പറവൂർ സ്വദേശി പി.കെ. ബാലകൃഷ്ണനുമായി ആലോചിച്ച് ബാഗിന്റെ ഉടമയെ കണ്ടെത്തുകയായിരുന്നു. ബസ്സിലെ സ്ഥിരം യാത്രക്കാരനായ ഞെക്ലി സ്വദേശി വീരച്ചേരി കുഞ്ഞപ്പന്റേതായിരുന്നു ബാഗ്. ബാഗ് കണ്ടപ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ ആണോ എന്ന് സംശയം ഉണ്ടായിരുന്നതായും തുടർന്ന് ഞെക്ലിയിലെ പരിചയക്കാരനെ വിളിച്ച് അറിയിക്കുകയായിരുന്നുവെന്നും കണ്ടക്ടർ വിധുൻ പറഞ്ഞു.
നമ്മളെ ബസ്സിൽ സ്ഥിരം യാത്രക്കാരനാണ് കുഞ്ഞപ്പാട്ടൻ. ഒരു ബാഗ് ഇന്നലെ ബസ്സിൽ വെച്ച് മറന്നിട്ട് പോയിട്ടുണ്ടായിന്. ഇന്നലെ തിരിച്ചേൽപ്പിച്ചു.
നിങ്ങളതിനെ വിളിച്ച് അവരെങ്ങനെ അറിയിച്ചത്? നിങ്ങളെങ്ങനെ
അത് ഞെക്ലി, ഇയാൾ സ്ഥിരം ഞെക്ലിക്കാരനാണ്. അവിടെ ഞെക്ലിയിലവരെ വിളിച്ച് പറഞ്ഞ് അവർക്ക് ഇന്നലെ രാത്രി തന്നെ തിരിച്ചേൽപ്പിച്ചു.
പാടിയോട്ടുചാലിൽ നിന്നും വീട്ടിലേക്ക് പോകുമ്പോഴാണ് ബസ്സിൽ വെച്ച് ബാഗ് മറന്നു പോയതെന്ന് കുഞ്ഞപ്പൻ പറഞ്ഞു. ഇത് ലഭിച്ചതിൽ ബസ്സുകാരോട് വളരെയധികം നന്ദിയുണ്ടെന്നും കുഞ്ഞപ്പൻ പറഞ്ഞു.
ഇന്ന് ഞാൻ പാച്ചാലിൽ ടൗണിൽ വന്നത് തന്നെയാണ്. രണ്ട് കയ്യിലും തൂക്കുണ്ടായതുകൊണ്ട് ബാഗ് കഷത്തുന്നത് ബെഞ്ച് സീറ്റിലേക്ക് വീണതാ. എന്തോ ചെയ്തു തന്നതിന് ഉപകാരത്തിന് ഒരു 1000 നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ബാഗിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
സാധനം രേഖകളുണ്ടായിരുന്നു കുറേ. പൈസ മാത്രമല്ല, ക്ഷേമനിധി മെമ്പർമാരുടെ ഐഡന്റി കാർഡും കുറേ രേഖകളും ബസ്സിൽ രേഖകളുണ്ടായിരുന്നു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.